പാക് അധീന കാശ്മീരിലെ താഴ്വരയിൽ താമസിക്കുന്ന യുവാക്കളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുകയാണ് ലഷ്കർ ഭീകരന്മാർ. ഇവർ അവിടെ താമസിക്കുന്ന ജനങ്ങളെ പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വരെ നടത്തി വരികയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ഇവരുടെ മരണത്തിലാകട്ടെ അനുശോചനം രേഖപ്പെടുത്താൻ ലഷ്കർ ഭീകരന്മാർ പാക് അധീന കാശ്മീരിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ അവിടുത്തെ പൊതുജനങ്ങളാകട്ടെ അവർ ഈ തീവ്ര തീവ്രവാദികളെ തല്ലി ഓടിക്കുകയാണ് ചെയ്തതും. കഴിഞ്ഞ ദിവസം സൈന്യം വധിച്ച ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിർ പാക് അധീന കാശ്മീരിലെ കുയാൻ ഗ്രാമത്തിൽ താമസിക്കുന്ന വ്യക്തിയായിരുന്നു. ആയതിനാൽ തന്നെയായിരുന്നു ഈ തീവ്രവാദികൾ ഇയാളുടെ മരണത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് അനുശോചനം അറിയിക്കാൻ വേണ്ടി എത്തിയത്. എന്നാൽ പിന്നീട് ഇവർ നാട്ടുകാരുടെ കയ്യിൽ നിന്നും നല്ല തല്ല് കിട്ടിയിട്ടാണ് അവിടെ നിന്നും മടങ്ങിപ്പോയത്. മരണവാർത്ത പാക് അധീന കാശ്മീരിൽ എത്തിയപ്പോൾ ഹംസ അഫ്ഗാനി എന്ന ഹബീബ് താഹിറിനായി തന്നെ അന്ത്യപ്രാർത്ഥന നടത്തുകയും ചെയ്തു ഇവർ. ലഷ്കർ തീവ്രവാദികൾ അതിൽ പങ്കെടുക്കാൻ അവിടെ എത്തി. എന്നാൽ ഭീകരനായ ഹബീബിന് കുടുംബാംഗങ്ങൾ കൊടും ഭീകരനായ റിസ്വാൻ ഖാൻ നല്ല ലഷ്കർ തീവ്രവാദികളെയും അതുപോലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അനുവദിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ തീവ്രവാദികൾ ജിഹാദി മുദ്രാവാക്യങ്ങൾ വിളിച്ച ഉടനെ തന്നെ ആളുകൾ രോക്ഷാകുലരാവുകയായിരുന്നു.